പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഇട്ടൂപ്പ്. ഞാൻ കാടുകുറ്റി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞങ്ങൾ 2018 ഉടമ്പടി എടുത്തിരുന്നത്. അതിനുശേഷം ഞാൻ വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു. 2021 എൻ്റെ ജോലി പോവുകയും അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് പിന്നെ അവിടെ നിന്ന് കിട്ടേണ്ട സെറ്റിൽമെൻറ്റ് കിട്ടാൻ ബുദ്ധിമുട്ട് വരികയും ചെയ്തുകൊണ്ട് ഞങ്ങളിവിടെ അന്നേരം കൊറോണ സമയമായതിൻ്റെ പേരിൽ അച്ഛൻ്റെ ഒരു ഓൺലൈൻ ശുശ്രൂഷ ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ അച്ഛനെ വിളിച്ച് സംസാരിച്ച് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ആ സെറ്റിൽമെൻറ്റ് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ ഞങ്ങൾക്ക് കിട്ടുവാൻ സാധിച്ചു. ഇത് മാതാവ് വഴിയുള്ള അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. രണ്ടാമതായി അതിനുശേഷം 2 മാസം ത്തേക്ക് ഞാൻ നാട്ടിൽ വന്നു. അതിനുശേഷം എനിക്ക് വേറൊരു ജോലിക്ക് കയറുവാനായിട്ട് സാധിച്ചു. നാളിതുവരെയും അത് തുടർന്നു കൊണ്ട് പോന്നു. അതിനുശേഷം എനിക്ക് പുതിയൊരു ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ജൂലൈ 25-ാം തീയതിക്ക് ഏകദേശം വേറൊരു ജോലി, മെച്ചപ്പെട്ടൊരു ജോലി ശരിയായിട്ടുണ്ട് എനിക്ക്. അതിന് ഓഫർ ലെറ്ററൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നത്തെ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയത് എൻ്റെ അനിയത്തിയുടെ കുട്ടിക്ക് അവർക്ക് ആളുകളെ ഫേസ് ചെയ്യാനായിട്ട് വളരെ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ആ കുട്ടി നന്നായിട്ട് ആളുകളെ ഫേസ് ചെയ്യുകയും നന്നായിട്ട് വർത്തമാനം പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ ഒരു കല്യാണം 2-3 വർഷമായിട്ട് അന്വേഷിച്ചിട്ട് അത് ശരിയാകാതിരിക്കുകയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് നല്ല രീതിയിൽ നടക്കുകയും ചെയ്തു. ഇപ്പോൾ അവന് ഒരു കുട്ടിയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത് ആത്മീയമായിട്ട് എന്നെ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം കൂടുതലായിട്ട് ദിവ്യകുർബാനയിൽ പങ്കെടുക്കുവാനും കുമ്പസാരിക്കാനും അതുപോലുള്ള എല്ലാ കാര്യങ്ങൾക്കും കുടുംബ പ്രാർത്ഥനയ്ക്കും കൂടുതൽ കൊന്ത ചെല്ലുവാനും അങ്ങനെ കൊന്ത കാണാതെ പഠിക്കുവാനും ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾക്കും എനിക്ക് കൂടുതൽ കൃപ ലഭിച്ചു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഞാൻ ചെയ്തിരുന്ന പിന്നെ കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിദേശത്തായിരുന്നതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ ചെയ്യുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഞാൻ ഫുഡ് കഴിക്കുന്ന ഹോട്ടലിൽ അധികം പൈസ കൊടുത്തിട്ട് പിന്നെ ഫുഡില്ലാത്തവർക്ക് അത് കൊടുക്കാനായിട്ട് ഞാനവിടെ പറയുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ വീട്ടിലായിരിക്കുമ്പോഴും വൈഫ് ഫുഡുണ്ടാക്കി ഞങ്ങൾ ഒരുമിച്ച് ഗവൺമെൻറ് ആശുപത്രി അതുപോലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ കൊണ്ടു കൊടുക്കുമായിരുന്നു. പിന്നെ ഈ ഇവിടെ നിന്ന് കിട്ടുന്ന കൃപാസന പത്രം ഞങ്ങൾ അവിടെ വിദേശത്തായിരിക്കുമ്പോൾ തന്നെ ഈ പള്ളികളിലും മറ്റും പോകുമ്പോൾ അവിടെ കിടക്കുന്ന പത്രങ്ങളെടുത്തിട്ട് അക്രൈസ്തവരായിട്ടുള്ളവർക്കും അതുപോലെ മറ്റുള്ളവർക്കും കൊടുക്കാനായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ഓൺലൈനിൽ ഞാനിവിടെ ഇവിടെ വരുന്ന ഏകദേശം വീഡിയോകൾ കാണുകയും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
റോമ 12:11 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരചിത്തരായിരിക്കുവിൻ. നാം ഇവിടെ ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പങ്കുവച്ച് ഓരോ വ്യക്തികളും കുടുംബവും വന്ന് ഒരുമിച്ച് പറയുമ്പോൾ നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് എങ്ങനെയൊക്കെയാണ് ആ കുടുംബം ഇന്ന് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നത്, അടുത്ത് നിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് നാം ശ്രവിച്ച തിരുവചനം പോലെ തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവാൻ ഉടമ്പടി എങ്ങനെയാണ് ഓരോ വ്യക്തികളെ സജ്ജരാക്കുന്നത്. എല്ലായിടത്തും പ്രാർത്ഥനകളും അതുപോലെ മറ്റ് ധ്യാന ശുശ്രൂഷകൾ ഇതൊക്കെ മുടങ്ങിപ്പോയപ്പോൾ കൊറോണ സമയത്ത് കൃപാസനത്തിൽ അത് ജ്വലിച്ചു നിന്നു. അത് ഓൺലൈൻ വഴിയാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഓൺലൈൻ ശുശ്രൂഷ അന്ന് സജീവമായിരുന്നു. അന്നാണ് അമ്മ അച്ഛന് നോട്ട് കൊടുക്കുന്നത്. ഓൺലൈൻ ഉടമ്പടി, light a candle prayer request, ഇതൊക്കെ അങ്ങനെയാണ് കൃപാസനത്തിൽ തുടങ്ങിയത്. അപ്പോഴന്ന് ഓൺലൈനിലൂടെ പലതരത്തിലുള്ള ശുശ്രൂഷകൾ, ആ ശുശ്രൂഷയിൽ ഈ മക്കൾ പങ്കെടുക്കുകയും പിന്നീട് തങ്ങൾക്ക് എങ്ങനെയാണ് തങ്ങളുടെ ജോലി, അതായത് സെറ്റിൽമെൻറ്റ് കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. തങ്ങളൊന്നും കിട്ടാതെ വിദേശത്ത് നിന്ന് പോരേണ്ടി വരുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ അച്ഛനോട് ഓൺലൈൻ വഴി അച്ഛനെ കണ്ട് സംസാരിക്കുവാനായിട്ടിടയായി. പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങളുമൊക്കെ ഇവർക്ക് ക്ലിയറായി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ നാളുകളായിട്ട് ഉടമ്പടി എടുത്തു നിൽക്കുന്ന മക്കളാണ്. അവർ വീണ്ടും കൃപാസനവുമായിട്ട് ബന്ധപ്പെടുകയാണ് തങ്ങളുടെ ജീവിതത്തിൽ. അതും കൊറോണ സമയത്ത് എല്ലായിടത്തും എല്ലാം അടഞ്ഞു കിടക്കുന്ന വാതിലുകളാകുമ്പോൾ ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ആ തടസ്സങ്ങൾ മാറിക്കിട്ടുക. പിന്നീട് വീണ്ടും തനിക്ക് ഇപ്പോൾ പുതിയതായിട്ട് വീണ്ടും ഒരു ജോലി, അതും താൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ജോലി തന്നെ ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഓഫർ ലെറ്ററൊക്കെ ലഭിച്ച ആ ഒരു നന്ദിയുമായിട്ട് ഇവിടെ വന്ന് ഈ മക്കൾ സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ കുടുംബത്തിന് ലഭിച്ച കൃപകളുണ്ട്, രോഗസൗഖ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ താൻ മൂലം മറ്റുള്ളവർക്ക് ലഭിച്ച നന്മകൾ, എല്ലാറ്റിലും ഉപരിയായി ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, താൻ എങ്ങനെയുള്ള ആളായിരുന്നു, എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് തനിക്ക് മാറ്റം വന്നത്, താൻ ഇന്ന് എത്രമാത്രം കൂദാശ ജീവിതത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നു, കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുന്നതിന് ഓരോരുത്തരും അവരവരുടേതായ രീതികൾ, അതായത് വിദേശത്താകുമ്പോൾ അവിടെ പൊതിച്ചോറൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മകൻ പറഞ്ഞത്, താൻ ഫുഡ് കഴിക്കാൻ പോകുന്ന ഹോട്ടലിൽ എക്സ്ട്രാ പൈസ കൊടുക്കും, അത് അവിടെ വരുന്നവർക്ക് ഫുഡിന് ആര് വന്നാലും അതവർക്ക് കൊടുക്കണമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ നാം എവിടെയായിരുന്നാലും നമുക്ക് ചെയ്യാനായിട്ട് ഒത്തിരിയേറെ വാതിലുകൾ തുറന്നു കിടപ്പുണ്ട്. നാം അതൊന്ന് മനസ്സിലാക്കണം, കണ്ടുപിടിക്കണം. അതനുസരിച്ച് നമ്മുടെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ നാം ചെയ്യണം. കൃപാസന പത്രം കൊടുക്കുന്ന കാര്യവുമൊക്കെ ഇവിടെ ഈ മകൻ പ്രസ്താവിക്കുകയുണ്ടായി. തനിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും ഈ മകൻ നന്ദി പറയുമ്പോൾ കരങ്ങളടിച്ച് നമുക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.